മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് മഞ്ജു പത്രോസ് വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ മഞ്ജു ഇന്ന് സിനിമയിലും ടെലിവിഷനിലും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് സോഷ്യൽ മീഡിയയിലും നിറ സാന്നിധ്യമാണ് താരം യൂട്യൂബിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചെത്താറുണ്ട് മഞ്ജു തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞും നടി കയ്യടി നേടാറുണ്ട് ഇപ്പോഴിതാ പൊതുവേദിയിൽ ബോഡി ഷേബിംഗിനെതിരെ സംസാരിക്കുന്ന മഞ്ജു പത്രോസിന്റെ ഒരു വീഡിയോ ശ്രദ്ധ നേടുകയാണ് ബോഡി ഷേബിംഗിനെ അനുകൂലിക്കുന്ന രീതിയിൽ സംസാരിച്ച നടൻ ബിനു അടിമാലിയെ തിരുത്തിക്കൊണ്ടായിരുന്നു മഞ്ജുവിന്റെ വാക്കുകൾ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു താരം മറ്റൊരു കലാകാരന്മാർക്കും ലഭിക്കാത്ത രീതിയിലുള്ള ട്രോളുകൾ ലഭിച്ചിട്ടുള്ള ആളാണ് ഞാൻ വ്യക്തിപരമായി എന്റെ സോഷ്യൽ മീഡിയ സഹപ്രവർത്തകരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ എന്നെ പോലുള്ള ഒരു പറ്റം കലാകാരന്മാർക്ക് വേണ്ടി പറയുന്നതാണ് ഈ കലാകാരന്മാരിൽ പലരും ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നവരാകും അവർ എന്തെങ്കിലും തമാശ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരായി നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടി ആയിരിക്കും എന്നാണ് ി പറഞ്ഞത് ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളി ഒതുക്കിയിട്ടായിരിക്കും ഓരോ കലാകാരന്മാരും ഓരോ പരിപാടികളും ഷോയും എല്ലാം ചെയ്യുന്നത് ഇതിന്റെ മർമ്മപ്രധാനമായ ഉദ്ദേശം എന്താണെന്നാൽ നമ്മൾ കാരണം ഒരാൾക്ക് ഒരു ചിരി സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടട്ടെ എന്നോർത്ത് മാത്രമാണ് ഇതൊന്നും ബോഡി ഷേമിങ്ങിനോ അയാളെ വ്യക്തിപരമായി ദ്രോഹിക്കാനോ ചെയ്യുന്നതല്ല അതുകൊണ്ട് നിങ്ങളെ സോഷ്യൽ മീഡിയ സഹോദരങ്ങൾ ഏതെങ്കിലും കോമഡിയിൽ അറിയാതെ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അതിനെ വെറുക്കരുത് കാരണം എല്ലാവരും വലിയ കഷ്ടത്തിലാണ് പണ്ടത്തെ സിനിമകളൊക്കെ നോക്കിയാൽ അറിയാം അന്നൊന്നും ബോഡി ഷേമിംഗ് എന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല ലാലേട്ടനും ശ്രീനിവാസൻ ചേട്ടനും ഒക്കെ എത്ര സിനിമകളാണ് ഇത്തരം തമാശകൾ പറഞ്ഞിട്ടുള്ളത് വ്യക്തിപരമായി അവരൊന്നും അങ്ങനെയുള്ള ആളുകളല്ല ആ കഥയ്ക്കും കഥാപാത്രത്തിനും വേണ്ടി പറയുന്ന തമാശകൾ മാത്രമായി ഇതിനെ കാണുക ഇതൊരു അപേക്ഷയാണ് എന്നായിരുന്നു ബിനുവിന്റെ വാക്കുകൾ ഇതിനു പിന്നാലെയാണ് മഞ്ജു ബിനുവിനെ തിരുത്തി സംസാരിച്ചത് ഇതൊരു ചർച്ചയാക്കാൻ എനിക്ക് താല്പര്യമില്ല പക്ഷേ ഈ സദസ്സിൽ ഇരിക്കുമ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്കതൊരു മനസ്സാക്ഷിക്കുട്ടാണെന്നത് കൊണ്ട് മാത്രം പറയുകയാണ് അവരെല്ലാം കലാകാരന്മാരാണ് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എന്നൊക്കെ ബിനു ചേട്ടൻ പറഞ്ഞു അതേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളാണ് ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ എന്റെ നിറത്തെയും ഒക്കെ കളിയാക്കിയും ചിരിച്ചും പരിഹസിച്ചും ഒരുപാട് പേർ എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഇതൊന്നും എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടേയില്ല ചുറ്റുമുള്ളവർ ചിരിക്കുമ്പോഴും ഞാൻ ചിരിച്ചു കാണിക്കുമ്പോഴും ഉള്ളിൽ ഞാൻ ചിരിച്ചിട്ടില്ല ഞാൻ എന്തോ കുറഞ്ഞ ആളാണ് എന്ന ചിന്താഗതി എന്നിലേക്ക് അന്നുമുതലേ ഇൻജക്റ്റ് ചെയ്ത് തന്നിരിക്കുകയാണ് അതെല്ലാം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ ഒരു സമൂഹം എനിക്ക് മുന്നിലുണ്ട് അതുകൊണ്ട് നമ്മൾ അത്തരം കോമഡികൾ പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള സഹജീവികളെ കൂടി പരിഗണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് എന്റെ മകൻ കുറിച്ച് കറുത്തിട്ടാണ് പക്ഷെ അവനതിൽ കോൺഷ്യസ് അല്ല അത് ഭാഗ്യം പക്ഷെ ഞാൻ അനുഭവിച്ചതൊക്കെ എന്റെ കുഞ്ഞ് അനുഭവിക്കേണ്ടി വരുമോ ഇത്രയും അപകടം പിടിച്ച സമൂഹത്തിലാണല്ലോ അവൻ എന്നൊരു ആവലാതി എനിക്കുണ്ട് ഇനിയുള്ള ഒരു തലമുറയെങ്കിലും നിറത്തിന്റെയും വണ്ണത്തിന്റെയും ശരീരഭാഗങ്ങളുടെയും പേരിൽ നാണം കെടാതെ ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന കലാകാരിയാണ് ഞാൻ ആ ഒരു ഉത്തരവാദിത്വം ം എവിടെ ചെന്നാലും നമ്മൾ കാണിക്കണമെന്ന ശക്തമായ അഭിപ്രായം എനിക്കുണ്ട് ഞാൻ അത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് പറയുന്നതാണ് എനിക്ക് അത്തരം കോമഡികൾ ആസ്വദിക്കാനേ കഴിയാറില്ല ഒരു തമാശ മറ്റൊരാൾക്ക് വേദനയാകുമെങ്കിൽ അത് പറയാതിരിക്കാനുള്ള ഉത്തരവാദിത്വം കലാകാരന്മാരും എഴുത്തുകാരന്മാരും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഇത്തരം തമാശകൾ അനാരോഗ്യകരമായ ഒരു തലമുറയെ കൂടിയാണ് സൃഷ്ടിക്കുന്നത് പണ്ടത്തെ സിനിമകളിൽ എന്തും പറഞ്ഞതിന്റെയാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നത് അന്ന് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇന്നത്തെ ആളുകൾ ഇത്രയും അപകർഷതാ ബോധത്തിൽ േക്ക് ഇറങ്ങിച്ചെന്നത് എന്നാണ് മഞ്ജു പറഞ്ഞത് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ മഞ്ജുവിന് കൈയടിക്കുന്നത്